മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവുമായിട്ടുള്ള തർക്ക വിഷയം വേറൊരു വഴിത്തിരിവിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. യദുവിന് എതിരെ അന്ന് ആ നിമിഷം തന്നെ പോലീസ് കേസ് ഫയൽ ചെയ്യുകയും രാത്രി പിടിച്ച യദുവിനെ രാവിലെ വരെയും ആ സ്റ്റേഷനിൽ തന്നെ കുത്തിയിരിപ്പിക്കുകയും ചെയ്ത ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു ഡ്രൈവറാണത്. നിയമത്തിൻ്റെ അല്ലെങ്കിൽ അധികാരത്തിൻ്റെയൊക്കെ പദവി കൊണ്ട് ഭാര്യയും ഭർത്താവും കൂടി നടു റോഡിൽ കിടന്ന് നാടകം കളിച്ച ഒരു സംഭവത്തിൽ പാവപ്പെട്ടവൻ്റെ ജോലി വരെയും ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ യദുവിൻ്റെ യദുവിനുണ്ടായിട്ടുള്ള വിഷമം കാരണം യദു കോടതിയെ സമീപിച്ചുകൊണ്ട് പരാതി കൊടുത്ത് കോടതിയെ സമീപിച്ചുകൊണ്ട് ഇപ്പോൾ വേറൊരു വഴി വഴിത്തിരിവിലേക്ക് പോയിരിക്കുന്നു. ആര്യ രാജേന്ദ്രനെതിരെയും സച്ചിൻ ദേവിനെതിരെയും എം എൽ എ ആയിട്ടുള്ള സച്ചിൻ ദേവിനെതിരെയും കൂടി കേസ് ഫയൽ ചെയ്തിരിക്കുന്നു. സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന രീതിയിലുള്ള ഒരു വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഈ വിഷയം ഇങ്ങനെ ആളി ആളിക്കത്തിച്ചുകൊണ്ട് ദിനംപ്രതി ഒരു ചർച്ചാ വിഷയമായിട്ട് പോകുന്നതിൽ അർത്ഥമില്ല. ചെറിയ ഒരു വിഷയം തന്നെയാണ്. ഇപ്പം ആരുടെ ആരുടെ ഭാഗത്ത് നിന്നായാലും തെറ്റെങ്കിലും ഒരു ചെറിയ പിഴ അടച്ചു കഴിഞ്ഞാൽ അത് ഒഴിവാകുന്നതായിരിക്കും. പക്ഷേ ഇവിടെ അതല്ല. ഇവിടെ ചില രാഷ്ട്രീയ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ എ കെ ജി സെൻറ്ററിൽ നിന്ന് പഠിച്ചു വരുന്ന സ്ത്രീകൾക്കൊക്കെ ഒരു ഒരു അഹങ്കാരമുണ്ട്. കേരളത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ സ്ഥാനമാനങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാവരും അവരുടെ കശക്താണ് എന്നുള്ള രീതിയിലുള്ള ഒരു പ്രവണത, ആ ഒരു പ്രവണതയ്ക്കെതിരെയാണ് ഇവിടെ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു ഒരു സ്വേച്ഛാധിപതിയായിട്ടുള്ള ഒരു ഭരണാധികാരിയും എന്താണ് അവരെ ബാക്കിൽ വരുന്നിട്ടുള്ള അണികൾ മുഴുവനും ആ ഒരു സ്വേച്ഛാധിപതിത്യം പഠിച്ചെടുത്തുകൊണ്ട് അത് പാവങ്ങളുടെ നെഞ്ചത്ത് കയറുന്ന ഒരു ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തിൽ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടക്കും. പക്ഷേ കേരളത്തിൽ ബി ജെ പി എന്തുകൊണ്ട് അക്കൗണ്ട് തുറക്കുന്നില്ല? അതുകൊണ്ട് അങ്ങനെ ആ ഒരു അറിവ് തന്നെ മതി ഇങ്ങനെയുള്ള കാര്യത്തിനും. ബി ജെ പിയെ അക്കൗണ്ട് തുറക്കിപ്പിക്കാത്തതിന് കാരണം വിദ്യാസമ്പന്നരും അതുപോലെ തന്നെ തലച്ചോറിന് വെളിവുള്ളവരുമായതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇതുപോലുള്ള കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ പോലും കേരള ജനത പ്രതികരിച്ചുകൊണ്ട് അതിനെതിരെ നല്ല രീതിയിലുള്ള നിയമ പോരാട്ടം നടത്തിക്കൊണ്ട് അതിൻ്റെ അടിത്തറ വരെ കാണാൻ ശ്രമിക്കുകയും പിന്നീട് അതൊരു വലിയൊരു കോളിളക്കം മാധ്യമങ്ങൾ സഹിതം കൂട്ടു നിന്നുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് അവസാനം തരികയും ചെയ്യുന്നത്. അപ്പം ഈ ഇങ്ങനെയുള്ള ജനതയുടെ മുന്നിൽ ഇങ്ങനെ ആളാവാനായിട്ട് ഇറങ്ങി വരികയാണെങ്കിൽ അത് മേയറാവട്ടെ, മുഖ്യമന്ത്രിയാകട്ടെ, എം എൽ എ ആകട്ടെ, എം പി ആവട്ടെ, ഏതവനായാലും ശരി, നിങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ജനങ്ങളെ ആണ് സാറ് എന്ന് വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിലാണ് നിങ്ങൾ കൈകൂപ്പി നിൽക്കേണ്ടത്. അല്ല ജനങ്ങളല്ല നിൻ്റെയൊക്കെ കൈ മുമ്പിൽ കൈകൂപ്പി നിൽക്കേണ്ടത്.
ജനങ്ങളുടെ നികുതി പണം അല്ലാതെ തന്നെ നീയൊക്കെ ധൂർത്തടിച്ച് തീർക്കുന്നു. എന്നിട്ട് അവരുടെ നെഞ്ചത്തോട്ട് കുതിരയേറാൻ ചെല്ലുന്ന ഇതുപോലുള്ള പ്രവണതയിൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു കാര്യം. ആ ഒരു സമയത്ത് K S R T C ഡ്രൈവറിനെതിരെ കേസെടുത്തു. ഇവർക്ക് കയ്യൂക്കും എന്താണ് അധികാരമൊക്കെ ഉള്ളത് കൊണ്ട് അവരെ വെറുതെ വിടുന്നു. എന്നിട്ട് കോടതിയിലേക്ക് പോകുമ്പോൾ അത് എന്താണ് കേസെടുക്കാത്തത് എന്തുകൊണ്ട് എന്നും കൂടി ചോദിക്കുന്നുണ്ട്. അപ്പം കേസെടുക്കാനുള്ള വകുപ്പും കേസെടുക്കാനുള്ള അധികാരം പോലീസിനുണ്ടായിട്ട് അവരെടുത്തില്ല. അവസാനം ഇതിന് വേണ്ടിയിട്ട് കോടതി വരാന്തയിൽ കയറി ഇറങ്ങേണ്ടി വരുന്ന ആ സാഹചര്യം വളരെ വളരെയധികം മ്ലേച്ഛമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയാണ്. നമ്മുടെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള, ഇപ്പോൾ പോലീസ് അടുത്ത് വന്ന് നിന്നാലും ഇറങ്ങി വാടാ തെമ്മാടി എന്ന് എം എൽ എ ഡ്രൈവറിനെ വിളിച്ചാലും കുഴപ്പമില്ലാത്ത ഒരു സാഹചര്യം പോലെയാണിപ്പോൾ ഈ നിയമപാലകർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെയധികം മ്ലേച്ഛമായിട്ടുള്ള Sachin Dev M L A ആണെന്ന് കരുതി എന്തു എന്തും കാണിച്ചു വയ്ക്കാമെന്നാണോ, അല്ലെങ്കിൽ മേയർ ആര്യ രാജേന്ദ്രനാണെന്ന് കരുതി എന്തും കാണിക്കാമെന്നാണോ? ഇവൾ എന്തൊക്കെ കള്ളത്തരമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇവൾ എണ്ണി എണ്ണി കള്ളത്തരങ്ങളാണ്. ഇവള് ആദ്യം പറഞ്ഞത് ഭയങ്കര സ്പീഡിലായിരുന്നു എന്നുള്ളതാണ്. എന്താണ് അപകട രീതിയിൽ വാഹനം ഓട്ടിച്ചു എന്നുള്ള, ഡ്രൈവ് ചെയ്തു എന്നുള്ളതായിരുന്നു അവൾ പറഞ്ഞിരുന്നത്. രണ്ടാമത് പറഞ്ഞിരുന്നത് എന്താണ്, ഡ്രൈവർ ഇവളെ നോക്കി അശ്ലീല ആംഗ്യം കാണിച്ചു എന്നുള്ള എന്നുള്ളതാണ്. അപ്പം രണ്ടെണ്ണമായി. പിന്നെ ഇത് രണ്ടും പൊളിഞ്ഞെന്നായപ്പോഴത്തേക്കിൽ മൂന്നാമത്തെ ഇറങ്ങി എന്തോ എന്നെ ഇടിച്ചു കൊല്ലാൻ വന്നു എന്നുള്ളതായി. ഇടിച്ചു കൊല്ലാൻ വന്നത് എങ്ങനെയാണ്? ആര്യ രാജേന്ദ്രൻ്റെ വണ്ടി കെ എസ് ആർ ടി സിയുടെ പുറകെയും K S R T C ഫ്രണ്ടിലും. അപ്പം ആര്യ രാജേന്ദ്രനെ K S R T C bus ഇടിച്ചു കൊല്ലാൻ നോക്കിയതാണ്. പുറകിലും ഫ്രണ്ടിലുമായിട്ട് പോകുന്ന വണ്ടിയാണ്. എന്തൊക്കെ കള്ളത്തരങ്ങളാണ് ഇവിടെയുള്ള ജനങ്ങളുടെ മുന്നിൽ പറഞ്ഞുണ്ടാക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കൈരളി നല്ല രീതിയിൽ തന്നെ അത് ആഘോഷിക്കുന്നുണ്ട്. യദുവിനെ ഏതെങ്കിലും ഒരു രീതിയിൽ ഡ്രൈവർ യദുവിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് കൈരളിയിലെ ഓരോ റിപ്പോർട്ടർമാരും ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, ഒരു ഒരു സി ബി ഐ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. കൈരളിക്ക് നാണമുണ്ട്. ഈ ചോദ്യം നിങ്ങൾ ആര്യ രാജേന്ദ്രൻ്റെ അടുത്തോ അല്ലെങ്കിൽ സച്ചിൻ ദേവിൻ്റെ അടുത്തോ നിങ്ങൾ ചോദിക്കുമോ? ചോദിക്കില്ല. കാര്യം നിങ്ങളുടെ നിങ്ങളുടെ ഒരു അന്തം ഒരു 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 മനോഭാവ ചാനലാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ ചോദിക്കത്തില്ല. അതാണ് നിങ്ങളുടെ അവസ്ഥ. അപ്പം എന്തായാലും ഇന്ന് വന്നിരിക്കുന്ന നല്ല ശുഭകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. ചെറിയ ഒരു ജാമ്യം കിട്ടുമെങ്കിൽ പോലും, സ്റ്റേഷൻ ജാമ്യത്തിൽ ഒതുങ്ങുന്നതാണെങ്കിൽ പോലും ഇവരൊക്കെ എന്താണ് വലിയ കൊമ്പത്തെ ആൾക്കാരാണെന്നുള്ള ഒരു തോന്നലങ്ങ് മാറി കിട്ടിയല്ലോ. അതെന്തായാലും നന്നായി, നല്ലൊരു കാര്യമായിട്ട് തന്നെ കാണുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നല്ലൊരു കാര്യമായിട്ട് തന്നെ കാണുന്നു. എന്തായാലും ഇവരുടെ ഇവർക്കൊന്നും ഒരു ബുദ്ധി വളർച്ചയില്ലെന്ന് പറയുന്നത് വേറൊരു വശമാണ്. കാരണം ഈ ഒരു സർക്കാരിനെ കുറിച്ചുള്ള ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഈ ചെറിയ പുഴുക്കളുണ്ടല്ലോ, ഈ മേയറിനെയൊക്കെ പോലുള്ള ഈ ചെറിയ പുഴുക്കൾ വരെയും കൊമ്പ് പൊക്കുമ്പോഴത്തേക്കിൽ വീണ്ടും ആ ഒരു എന്താണ് ഭരണവിരുദ്ധ വികാരം കൂടിക്കൊണ്ടിരി ഇരുത്താൻ വേണ്ടിയിട്ട് ഇവർ കാണിക്കുന്നതൊക്കെ വളരെയധികം നല്ല കാര്യമാണ്. അപ്പോൾ ഇനിയും തുടരുക. നിങ്ങളെക്കുറിച്ച് എത്രത്തോളം മതിപ്പുണ്ട് എന്ന് ജനങ്ങൾ തന്നെ കാണിച്ചു തരും. അടുത്ത നിയമസഭാ ഇലക്ഷൻ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലുണ്ടല്ലോ, കാണാം നമുക്ക്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.